നമസ്കാരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ചില വഴിത്തിരിവുകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇന്ന് പങ്കുവെക്കുന്നത് ഹൈദരലിയും ടിപ്പുവും ആ രണ്ട് ഭരണാധികാരികളുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഉത്തരേന്ത്യയിൽ വേരുറപ്പിച്ച ബ്രിട്ടീഷുകാരെ ദക്ഷിണേന്ത്യയിൽ അതിശക്തമായി ചെറുത്തുനിന്ന ഭരണാധികാരികളാണ് മൈസൂറിലെ ഹൈദരാലിയും മകൻ ടിപ്പു സുൽത്താനും. ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊൻപത് വരെ ഹൈദരലി പലപ്പോഴായി ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടി. ഒടുവിൽ ബ്രിട്ടീഷുകാർ അവരുമായി സമാധാന സന്ധിയുണ്ടാക്കി. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ഹൈദരലി വീണ്ടും യുദ്ധം തുടങ്ങി. അദ്ദേഹത്തിന് മുമ്പിൽ പലതവണ പരാജയപ്പെട്ട ബ്രിട്ടീഷുകാർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നിൽ ഹൈദരലിയെ തോൽപ്പിച്ചു. ഹൈദരലിയുടെ മരണത്തിനു ശേഷം മൈസൂർ ആക്രമിക്കാൻ പദ്ധതിയിട്ട ബ്രിട്ടീഷുകാരെ അയ്യായിരത്തിലധികം വരുന്ന സൈനികരുമായി ടിപ്പു സുൽത്താൻ ആക്രമിച്ചു. സൈനിക ബലത്തിലൂടെ ടിപ്പുവിനെ ജയിക്കാനാവില്ലെന്ന് തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ ഹൈദരാബാദിലെ നൈസാമിനെയും മറാത്ത ഭരണാധികാരികളെയും തങ്ങളുടെ വരുതിയിലാക്കി. ഒപ്പം ടിപ്പുവിന്റെ സൈന്യത്തിലേക്ക് അനേകം ചാരന്മാരും ഒറ്റുകാരെയും നിയോഗിച്ചു. അങ്ങനെ ചതിപ്രയോഗത്തിലൂടെ ടിപ്പുവിനെ പരാജയപ്പെടുത്തുവാനുള്ള ശ്രമം ബ്രിട്ടീഷുകാർ തുടക്കം കുറിച്ചു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സമ്പന്ന രാജ്യമായിരുന്ന മൈസൂറിലെ വളർച്ച ഹൈദരാബാദിലെ നൈസാമിനും മറാത്തയിലെ പേർഷ്യയ്ക്കും ഭീഷണിയായി. ഈ സാഹചര്യത്തിലാണ് ബ്രിട്ടീഷുകാരും ടിപ്പുവിനെ കീഴ്പ്പെടുത്താൻ ശ്രമം ആരംഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് നടന്ന മൂന്നാം മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേന ശ്രീരംഗപട്ടണത്തിനടുത്ത് വെച്ച് ടിപ്പുവിന്റെ സൈന്യവുമായി ഏറ്റുമുട്ടി. മൈസൂർ സേന ധീരമായി പൊരുതിയെങ്കിലും ഹൈദരാബാദിൽ നിന്നും മറാത്തയിൽ നിന്നും ഉള്ള ആക്രമണം കൂടിയായപ്പോൾ ടിപ്പു സുൽത്താൻ പരാജയപ്പെട്ടു. ശത്രുക്കൾ ആവശ്യപ്പെട്ട പ്രകാരം ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ അദ്ദേഹത്തിന് ഒപ്പുവെക്കേണ്ടി വന്നു. അതുപ്രകാരം മൈസൂറിന്റെ പകുതിയോളം പ്രദേശങ്ങൾ ടിപ്പു സുൽത്താന് നഷ്ടമായി. കൂടാതെ ബ്രിട്ടീഷുകാർക്ക് ഒരു വലിയ തുക ടിപ്പു സുൽത്താൻ നഷ്ടപരിഹാരം കൊടുക്കേണ്ടിയും വന്നു. ആ തുക അക്കാലത്തെ മൂന്ന് പോയിൻറ്റ് മൂന്ന് കോടി രൂപയാണ്. ഭീമമായ നഷ്ടപരിഹാര തുകയിൽ ഒരു കോടി രൂപ ടിപ്പു ഉടൻ ബ്രിട്ടീഷുകാർക്ക് നൽകി. ബാക്കി തുക നൽകും വരെ വെള്ളക്കാർ ടിപ്പു സുൽത്താന്റെ രണ്ട് മക്കളെ പണയമായി വാങ്ങി വെല്ലൂർ കോട്ടയിൽ തടവിലാക്കി. തകർന്ന രാജ്യവും വീട്ടാനാവാത്ത കടവും ബ്രിട്ടീഷുകാർക്കെതിരെ വീണ്ടും പോരാടുവാൻ.